ചിക്കൻ പൊരിക്കുന്ന സമയത്ത് ദേ ഇതേപോലെ ഒന്ന് പൊരിച്ച് നോക്കണേ, അടിപൊളി ടേസ്റ്റാട്ടോ. ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബട്ടർ മിൽക്കും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണേ. ഒരു കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണേ. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ചിക്കൻ fry ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ നോർമൽ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിലും fry ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് fry ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും എണ്ണ ഒഴിച്ചതിന് ശേഷം കേട്ടോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസും സോയാ സോസും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള chicken fry. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു കഴിക്കാൻ എന്തെങ്കിലും ഒരു കോംബോ വേണ്ടേ? ഞാനിവിടെ വെള്ളയപ്പം നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അതൊന്ന് ചൂടായ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിച്ചോ മൊരിക്കാതെ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ മൊരിയാതെ ആട്ടോ ചുട്ടെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഇതൊരു പിടി പിടിക്കുക. ആഹാ, എന്താ ടേസ്റ്റ്! എന്തായാലും ഇനി ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you. എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ. <laughs>